ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് കോഴി വളർത്തൽ മേഖലയിൽ ചില വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ, എനിക്കുണ്ടായിട്ടുള്ള ചില വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ മോളെ നിങ്ങൾക്ക് പലർക്കും പരിചയം ഉണ്ടാവും. പല വീഡിയോകളിലും ലൈവിലൊക്കെ മോള് വന്നിട്ടുണ്ട്. പാർവതി എന്നാണ് പേര്. ഞങ്ങൾ പാറൂസ് എന്ന് വിളിക്കും. അപ്പോൾ പാറൂസിന് കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു, അവൾക്കൊരു ചാനൽ തുടങ്ങണം, അവൾക്ക് പാട്ട് പാടണം, കഥ പറയണം, പിന്നെ അവളുടെ വിശേഷങ്ങൾ പങ്കുവെക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടൊക്കെ ഒരു ചാനൽ തുടങ്ങണമെന്ന് അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പല കുറേ നാളുകളായി എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ നമ്മുടെ ഈ ഗാന്ധി ജയന്തി ദിവസം അവളൊരു ഗാന്ധിജിയെ കുറിച്ച് സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു കവിത പോലെ ഒരു സംഭവം, ഒരു പാട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവളത് പറഞ്ഞു, അച്ഛാ ഇത് യൂട്യൂബിലിട അച്ഛാ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് അത് യൂട്യൂബിലിട്ടു. അതിനുശേഷം ഒരു വീഡിയോ കൂടെ ചെയ്തു. അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ച് വെച്ചാൽ അവളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അവൾക്ക് ഇതേപോലെ വീഡിയോകളൊക്കെ യൂട്യൂബിൽ ഇടാൻ ഭയങ്കര ആഗ്രഹമുള്ള കൂട്ടത്തിലാണ്. രണ്ട് വീഡിയോ ഓൾറെഡി ഇപ്പൊ രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ പാറൂസിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ മുകളിൽ കാർഡ് രൂപത്തിൽ ചാനലിൽ ലിങ്ക് വരും, അതൊന്ന് കയറി ഒന്ന് വീഡിയോ കയറി നോക്കൂ. രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, രണ്ട് വീഡിയോ ഒന്ന് കാണൂ. എന്നിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പൊ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ കോഴി വളർത്തൽ മേഖലയിൽ എനിക്ക് ഉണ്ടായിട്ടുള്ള ചില വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പലർക്കും ഇതേപോലെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ചില അസുഖങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില മരുന്ന് പ്രയോഗങ്ങളും ഒക്കെ ചെയ്യേണ്ടി വന്ന് സക്സസ് ആയതിനെ കുറിച്ചൊക്കെയാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യം തന്നെ ഞാനൊരു അനുഭവം പങ്കുവയ്ക്കാൻ പോ ഉദ്ദേശിക്കുന്നത് ചോദിച്ചാൽ, ഇപ്പോഴൊന്നല്ല, ഒരു നാല് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ കോഴി വളർത്തൽ ഇങ്ങനെ കാര്യമായിട്ട് എടുക്കാത്ത ഒരു സമയത്ത് അപ്പോഴും വീട്ടിൽ കോഴികളുണ്ടാവും. ഒരു പത്ത് പതിനഞ്ചോളം കോഴികൾ അപ്പോഴും വീട്ടിലുണ്ടാവും. കോഴികൾക്ക് ഇതേപോലെ അസുഖം വന്നു, തൂങ്ങി നിൽക്കുന്നു. അന്ന് ഇത് കോഴി വസന്തയാണെന്നോ അല്ലെങ്കിൽ ഇതിങ്ങനെ പടർന്ന് കിടക്കുന്ന അസുഖമാണ്, ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ലാത്ത ഒരു സമയത്ത് തൂങ്ങി നിൽക്കുന്നു, അസുഖം വന്നു. അപ്പൊ നമ്മുടെ നാടൻ പ്രയോഗങ്ങളായിട്ടുള്ള കിഴാർ നെല്ലിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ആ പച്ചമരുന്നിന്റെ കൂട്ടുണ്ടല്ലോ, ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ആ മരുന്നൊക്കെ കൊടുത്തു, ഒരു രക്ഷയില്ല. നമ്മൾ മൃഗാശുപത്രിയിലേക്ക് പോയി. മൃഗാശുപത്രിയിൽ നിന്ന് അവര് ഇപ്പൊ തരുന്ന അതേ ആ ഒരു മെറൂൺ കളറുള്ള ഒരു വെള്ളം തന്നെയാണ് അന്നും തന്നത്. അത് കൊടുത്തു, രക്ഷയില്ല. രണ്ടു മൂന്ന് കോഴികളൊക്കെ ചത്തുപോയി, ഒരു രക്ഷയില്ല. അപ്പോഴാണ് നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് കള്ള് ചെത്താൻ വരുന്ന ഒരു ചേട്ടൻ, കുറച്ച് താഴെ കേട്ടോ, വീടിന്റെ കുറച്ച് താഴെയാണ് കള്ള് ചെത്താൻ വരുന്നൊരു ചേട്ടൻ. അപ്പൊ ഞാൻ ഈ കോഴിയെ കൊണ്ട് മൃഗാശുപത്രിയിലേക്ക് പോവാണ്. അപ്പൊ പുള്ളി കണ്ട് എന്താ സംഭവം ചോദിച്ചു. അപ്പൊ ഇങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്, രണ്ടു മൂന്നൊക്കെ ചത്തുപോയി, എന്താ ചെയ്യാന്ന് അറിയില്ല. എന്നൊരു കാര്യം ചെയ്യ്, നീ നാളെ ഒന്ന് വായോ, ഞാനൊരു മരുന്ന് തരാന്ന് പറഞ്ഞു. അപ്പോൾ ശരി, അപ്പൊ നാളെ എപ്പോഴാണ് വരേണ്ടത്, ഇന്ന സമയത്താണെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി, ഞാൻ അവിടെ ചെന്നു, പിറ്റേ ദിവസം അവിടെ ചെന്നു. അപ്പൊ പുള്ളി ഒരു സാധനം എനിക്കൊരു ചെറിയ കുപ്പിയിലാക്കിയിട്ട് തന്നു. അതായത് കള്ളിന്റെ മട്ട് എന്ന് പറയും. അത് കള്ളിങ്ങനെ ഊറി വരുമ്പോ മുകളിൽ വരുന്ന ആ സംഭവം, കള്ളിന്റെ മട്ട്. അപ്പൊ ആ നിങ്ങളുടെ നാട്ടിലെന്താ പറയാന്നറിയില്ല കേട്ടോ, ഞങ്ങൾ ഇവിടെയൊക്കെ മട്ട് എന്നാണ് പറയാ. അപ്പൊ അത് എന്നോട് പറഞ്ഞു, ഇതൊരു കാര്യം ചെയ്യ്, ഇതിനകത്ത് കല്ലുപ്പും കുറച്ച് മഞ്ഞളും ചേർത്തിട്ട് കോഴിക്ക് തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്താണ് കൊടുക്കുന്നത്? അപ്പൊ അന്ന് അരിയും സാധനങ്ങളൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്, തീറ്റയിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് മേടിച്ചുകൊണ്ട് വന്നു. ഈ പറഞ്ഞതുപോലെ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പൊക്കെ ചേർത്ത് തീറ്റയിൽ കൊടുത്തു. ഒരു അഞ്ചാറ് ദിവസം കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പൊ ഡെയിലി പുള്ളി കൊണ്ടുവന്ന് തരും, ഞാനത് കോഴികൾക്ക് കൊടുക്കും. അങ്ങനെ അസുഖം അങ്ങോട്ട് മാറി പൂർണ്ണമായിട്ട്. ബാക്കിയുള്ള കോഴികളൊന്നും ചാവാതെ രക്ഷപ്പെട്ടു, ഉഷാറായിട്ട് വന്നു, കോഴികളുടെ അസുഖമൊക്കെ മാറി. പക്ഷെ അപ്പൊ എന്തുകൊണ്ടാണ് ഇത് നിങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യാത്തതെന്നുള്ളത് പലരുടെയും മനസ്സിലുണ്ടാവും. ഈ ഒരു കാര്യം ആ ഒരു സമയത്ത് മാത്രമേ സക്സസ് ആയുള്ളൂ. പിന്നീട് ഇതേപോലെ ഒന്ന് രണ്ട് തവണ അസുഖങ്ങൾ വന്നിട്ട് ഞാൻ ഈ മരുന്ന് പ്രയോഗിച്ചിട്ട് എനിക്ക് ഇവരെ രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റിയില്ല. അപ്പോഴും ഞാൻ പിന്നെ ആദ്യം ഈ മരുന്നാണ്, ഇപ്പൊ ഒരു തവണ രക്ഷപ്പെട്ടത് കൊണ്ട് ആദ്യം ഈ മരുന്നാണ് ഇപ്പൊ പരീക്ഷിച്ചത്, കള്ളിന്റെ മട്ടിൽ മഞ്ഞൾ ചേർത്ത് ഉപ്പും ചേർത്ത് കൊടുക്കാനുള്ളത്. പക്ഷെ അത് അസുഖം മാറുന്നില്ല എന്ന് കണ്ടപ്പോ പിന്നീട് നമ്മൾ ആ പച്ചമരുന്നിലേക്ക് വന്ന് അത് കൊടുത്തിട്ടാണ് പിന്നീടുള്ള അസുഖങ്ങളൊക്കെ മാറി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ പച്ചമരുന്നിന്റെ വീഡിയോ നിങ്ങൾക്കായിട്ട് ചെയ്യാനുണ്ടായ കാരണം. ഇപ്പൊ ഈ പറഞ്ഞ കൂട്ട് പിന്നീട് ഒരിക്കലും ഫലവത്താവാത്തത് കൊണ്ടാണ് അത് പറയാതിരുന്നത്. അപ്പൊ എന്റെ എനിക്ക് ഉണ്ടായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് ഇതേപോലെ മനസ്സിൽ നിൽക്കുന്ന മറ്റൊരു അനുഭവം എന്ന് പറയുന്നത്, ഞാനൊരു കോഴിയെ വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ടുവന്ന് അത് ഒരു രണ്ടും മൂന്നും തവണയൊക്കെ അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കി. അതിനുശേഷം പെട്ടെന്നൊരു ദിവസം കോഴിയെ കാണാനില്ല. കുറെ നാളായിട്ട് മുട്ടയും കിട്ടാറില്ല, കോഴിയെ കാണാനില്ല. കുറേ സ്ഥലങ്ങളിൽ അന്വേഷിച്ച് നടന്നു, എവിടെയും ഈ കോഴിയെ കാണുന്നില്ല. അപ്പൊ ഞങ്ങൾ കരുതി ഈ പരിസരത്ത് പോക്കാനും, പോക്കാനെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്ഥലത്ത് എന്താ പറയാന്നുള്ള അറിയില്ല, കാട്ടുപൂച്ച, കാട്ടുപൂച്ച ആണ് ഞങ്ങൾ പോക്കാൻ എന്ന് പറയാം. അപ്പൊ ഈ പോക്കാനോ അല്ലെങ്കിൽ കുറുക്കനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ജീവികൾ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കാണാത്തത് എന്നുള്ള ധാരണയിൽ ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് തെരഞ്ഞു, എല്ലാം തെരയാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം തൊടിയിലും പറമ്പിലെല്ലാം പോയി തെരഞ്ഞു, പക്ഷെ കോഴിയെ കാണാനില്ല.
പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, ഒരു പത്തിരുപത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഈ കോഴി ഒരു പതിനെട്ട് കുഞ്ഞുങ്ങളായിട്ട് മുറ്റത്തേക്കിങ്ങനെ നടന്നിറങ്ങി വരുന്നു. സംഭവം എന്താ ചോദിച്ചാല്, എവിടെയോ കാട്ടിലോ എവിടെയോ പോയി ഈ കോഴി പോയി മുട്ടയിട്ടു. അവിടെ ഈ കോഴി പോയി അടയിരുന്ന് ഈ ഇരുപത്തൊന്ന് ദിവസം അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ചിട്ടാണ് ഈ കോഴി കുഞ്ഞുങ്ങളെ കൊണ്ട് വരുന്നത്. അത് ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. ഇത് അതിനു മുമ്പോ അതിന് ശേഷം അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ഇത് ഡെയിലി പോയി മുട്ടയിടുന്നത് ഒന്നും നമ്മൾ അറിയുന്നില്ല. പോകുന്നു, മുട്ടയിടുന്നു, ആ സ്ഥലം എവിടെയാണ് ഒന്നൊന്നും അറിഞ്ഞില്ല കേട്ടോ. അത്ഭുതം അതല്ല, ഇത്രയും പൂച്ചകളും കുറുക്കനൊക്കെ ഉള്ള ഈ സ്ഥലത്ത് എങ്ങനെ ഇത് ഇരുപത്തൊന്ന് ദിവസം ഒന്നിന്റെ ശ്രദ്ധയിൽപ്പെടാതെ ഇരുന്നു എന്നുള്ളതാണ്. പിന്നെ ഇരുപത്തൊന്ന് ദിവസം എന്ത് തീറ്റയാണ് ഇത് എടുത്തിട്ടുണ്ടാവുക എന്നുള്ളതിനെ കുറിച്ചും ഭയങ്കര അത്ഭുതമാണ്. കാരണം ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസമല്ല, അതിൽ കൂടുതൽ ദിവസങ്ങളിൽ ഇതിനെ കണ്ടിട്ടേ ഇല്ല. ഞങ്ങളത് പോയി നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇരുന്നിരുന്നത്. അപ്പൊ എവിടുന്നാണ് ഇത് തീറ്റ കണ്ടെത്തിയത്, അല്ലെങ്കിൽ എന്താണ് അത് തീറ്റയ്ക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ഇലകളൊക്കെ കഴിച്ചിട്ടുണ്ടാവാം. പക്ഷെ എങ്ങനെയാണ് മറ്റുള്ള ക്ഷുദ്രജീവികളിൽ നിന്ന് ഇത് രക്ഷപ്പെട്ടത് എന്നുള്ളത് ഭയങ്കര ഒരു അത്ഭുതമായിട്ടാണ് ഇപ്പോഴും ഇപ്പോഴും ചിന്തിച്ചു നോക്കുമ്പോൾ അത് എങ്ങനെയാണ് അത് കുഞ്ഞുങ്ങളെ ഇരുപത്തൊന്ന് ദിവസം അടയിരുന്ന് വിരിയിച്ച് വന്നത് എന്നുള്ളത് ആലോചിച്ച് നോക്കുമ്പോൾ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കാരണം ആ സമയത്തൊക്കെ ധാരാളം കാട്ടുപൂച്ചകളും കുറുക്കനൊക്കെ ഭയങ്കരമായിട്ട് ശല്യം ഉണ്ടായിരുന്നൊരു സമയമായിരുന്നു. അതെങ്ങനെ നടന്നു എന്നുള്ളത് ഇപ്പോഴും ആലോചിച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നില്ല. പിന്നെ മറ്റൊരു അനുഭവം എന്ന് പറയുന്നത്, അത് അധികം കാലമായിട്ടുള്ള ഒരു ഒരു വർഷം ഒന്നര വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്. ഒരു പരുന്തിനെ കൊത്തിക്കൊല്ലാറാക്കിയ ഒരു പൂവൻകോഴി. അപ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ എന്താണെന്നുള്ളത് ചിന്തിക്കണ്ട. നമ്മുടെ അടുത്ത് ഇവിടെ ഒരുപാട് പൂവൻകോഴികൾ ഉണ്ടായിരുന്നു. അതായത് പത്ത് പതിനഞ്ചോളം പൂവൻകോഴികൾ ഉണ്ടായിരുന്നു. ആറ് പിടയ്ക്ക് ഒരു പൂവൻ എന്നുള്ള ലെവലിലാണ് ഞാൻ നിർത്തിയിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടോ. അപ്പൊ അന്ന് എല്ലാ കോഴികളും തുറന്നു വിടുന്ന ഒരു സമയത്താണ് ഒരു പരുന്ത് വന്നിട്ട്, അധികം വലിപ്പമൊന്നുമില്ല കേട്ടോ, ഒരു പരുന്ത് വന്ന് ഒരു പിടക്കോഴിയെ പിടിച്ചു. ഈ പിടിച്ച് ഇതിന് പറക്കാനുള്ള അവസരം കിട്ടുന്നതിന് മുമ്പ് മറ്റുള്ള കോഴികളെല്ലാം കൂടെ ഈ പരുന്തിനെ ആക്രമിക്കുകയും അതിന് പറന്നു പോകാൻ പറ്റാത്ത രീതിയിൽ കൊത്തി അവശനാക്കി ഇടുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഞങ്ങൾ ശബ്ദമൊക്കെ കേട്ട് വന്നു നോക്കുമ്പോൾ ഒരു പൂവൻ കോഴികളെല്ലാവരും കൂടെ നിന്നിട്ട് ഈ പരുന്തിനെ കൊത്തി ഇതാക്കാണ്. പക്ഷെ പൂവൻ കോഴികൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ചില കോഴികളുടെയൊക്കെ ഇറച്ചിയൊക്കെ പറഞ്ഞു പോരുന്ന രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷെ അതൊക്കെ ചികിത്സിച്ചിട്ട് നമ്മുടെ നാടൻ പ്രയോഗം നമ്മുടെ കയ്യിലുണ്ടല്ലോ, അട്ടക്കരിയൊക്കെ ഉപയോഗിച്ച് ചെയ്യാൻ നാടൻ പ്രയോഗം ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ വെച്ച് ആ കോഴികളുടെ അസുഖം ഞങ്ങൾ മാറ്റിയെടുത്തു. പക്ഷെ നമ്മുടെ മനസ്സിൽ നിന്ന് പോവാത്തൊരു അനുഭവമായി മാറിയത്. കാരണം പരുന്തിനെയൊക്കെ കോഴികൾ കൂട്ടം ചേർന്ന് ആക്രമിച്ച് പരുന്ത് ചത്തില്ല, ചാവാറായി ഏകദേശം ആ ലെവലിൽ ആവുന്ന രീതിയിലേക്ക് ഇവർ മാറ്റി. അപ്പോഴേക്കും ഞങ്ങൾ ചെന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സംഭവം ഇതേപോലെ തന്നെ മനസ്സിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്.
പിന്നെ ഇതുപോലെ മനസ്സിൽ നിൽക്കുന്ന ഏറെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായത്, അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പം നിൽക്കുന്നത് ഈ ഷെഡിനകത്ത് തന്നെ ഞാൻ എൻ്റെ പാരന്റ് സ്റ്റോക്കിനെ നിർത്തിയിരുന്നത് ഇത് ഈ ഷെഡിനകത്ത് ഈ ഭാഗത്ത് തന്നെ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് കേട്ടോ, അങ്ങനെ ഒരു സംഭവത്തിന് ശേഷമാണ് ഇവിടെ നിന്ന് കോഴികളെ മാറ്റിയിട്ട് നമ്മൾ ആ അറ്റത്തേക്ക് മാറ്റിയത്. അത് സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഏകദേശം ഒരു ഒരു ഇരുപത്തി ഏഴോളം കോഴികൾ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. എല്ലാ ദിവസവും രാവിലെ തീറ്റ കൊടുക്കാൻ വരുന്നത് പോലെ അന്നും ഞാൻ രാവിലെ തീറ്റ ഗോതമ്പും നമ്മുടെ ചോളത്തവിടും പിന്നെ അരിയൊക്കെ കുതിർത്തൊക്കെ മിക്സ് ചെയ്തിട്ട് തീറ്റ കൊടുക്കാനായിട്ട് വരിക വരുന്ന സമയത്ത് കണ്ട കാഴ്ച എന്ന് പറയുന്നത്, ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കയറി കാണണം കേട്ടോ. നമുക്ക് കോഴി വളർത്തുന്ന ആളുകൾക്ക് മനസ്സിനെ എന്താ പറയുക തകർന്നു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇവിടെ മുകളിൽ കാട് രൂപത്തിലൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പൊ ആ വീഡിയോ ഒന്ന് കയറി നിങ്ങൾ തീർച്ചയായിട്ടും അതൊന്ന് കാണണം. അത്രയും സങ്കടം നൽകുന്ന ഒരു കാഴ്ചയായിരുന്നു അത് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ കുറച്ച് നാൾ പിന്നീട് കോഴികളൊന്നും വളർത്താതെ ഇരുന്നു, കുഞ്ഞുങ്ങളെ അടവയ്ക്കാതെയും മുട്ടയൊക്കെ ഇവിടെ ആളുകൾക്കൊക്കെ കൊടുത്ത് പിന്നെ ഒരു മൂന്ന് നാല് മാസത്തിന് ശേഷമാണ് വീണ്ടും കോഴികളെ അടവയ്ക്കാനും കുഞ്ഞുങ്ങളെ വിരിയിക്കാനൊക്കെ തുടങ്ങിയത്. കാരണം അത്രയും തകർന്നു പോയി ആ ഒരു സംഭവം. അപ്പൊ അത് ഞാനിങ്ങനെ പറയുമ്പോൾ തന്നെ എനിക്ക് അതിൻ്റെ ഒരു വിഷമം വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ വീഡിയോ ഒന്ന് കയറി കണ്ടിട്ട് അതൊന്ന് മനസ്സിലാക്കുക. കാരണം ഒരു ഏഴോളം പൂവൻ കോഴികളും ഇരുപത്തിരണ്ടോളം പിടക്കോഴികളാണെന്ന് തോന്നുന്നു. ഞാനത് ആ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് ഒരു അനുഭവം, അതും മനസ്സിൽ നിന്ന് മായാത്ത ഒരു അനുഭവമാണ്, വിഷമം പിടിച്ചൊരു അനുഭവമാണ്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ വേറെയും ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് നീണ്ടു പോകണ്ട, നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതിവിടെ നിർത്തുകയാണ്. ഇനിയും ഒരുപാട് ഇതേപോലുള്ള അനുഭവങ്ങളുണ്ട്. തുടർന്ന് ഇതേപോലത്തെ അനുഭവങ്ങൾ പങ്കുവെക്കണം എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും മറക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് താഴെ പങ്കുവെക്കാം കേട്ടോ.